മമ്മൂട്ടിയെ വിമർശിച്ച് ഫേസ്ബുക്കിൽ ഇട്ട പോസ്റ്റ് സംവിധായകൻ എം പി പത്മകുമാർ ഡിലീറ്റ് ചെയ്തു. മമ്മൂട്ടി എന്ന വ്യക്തിയോട് ശരിക്കും വെറുപ്പ് തോന്നുന്നു എന്ന പോസ്റ്റാണ് വിവാദമായത്. വിവാദമായതോടെ പോസ്റ്റ് സംവിധായകൻ പിൻവലിച്ചു. ഒരു പ്രമുഖ ദേശീയ മാധ്യമത്തിന്റെ ഓൺലൈൻ പോർട്ടലിലായിരുന്നു പത്മകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തത്. തുടർന്ന് വിവാദമായതോടെ പോസ്റ്റ് നീക്കം ചെയ്യുകയായിരുന്നു. എന്തും ഫേസ്ബുക്കിലൂടെ വെട്ടിത്തുറന്ന് പറയുന്ന സ്വഭാവക്കാരനാണ് എം പി പത്മകുമാർ. എന്നാൽ വിവാദമായി കഴിയുമ്പോൾ ഇത്തരം പോസ്റ്റുകൾ ഡിലീറ്റ് ചെയ്യുന്ന പതിവും അദ്ദേഹത്തിനുണ്ട്. ഒരു പുരസ്കാര നിശയിൽ മോഹൻലാലിന്റെ കാൽതൊട്ട് വന്ദിച്ചതുമായി ബന്ധപ്പെട്ട പോസ്റ്റ് ഉൾപ്പെടെ നിരവധി വിവാദ പോസ്റ്റുകൾ പത്മകുമാർ നീക്കം ചെയ്തിട്ടുണ്ട്. മമ്മൂട്ടി എന്ന വ്യക്തിയോട് ശരിക്കും വെറുപ്പ് തോന്നുന്നു എന്നാണ് പത്മകുമാർ ഫേസ്ബുക്കിൽ കുറിച്ചത്. ലോകം അറിയേണ്ട നടൻ മാജിക്കുകാരനെ പോലെ ജനങ്ങളുടെ മുൻപിൽ കൺകെട്ടുകാട്ടി പ്രായം പിടിച്ചു നിർത്തുവാൻ കാണിക്കുന്ന വെപ്രാളത്തിൽ ഇല്ലാതാകുന്നത് ജന്മം കൊണ്ട് മാത്രമല്ല കർമ്മം കൊണ്ടും മലയാളത്തെ ലോകവേദിയിലേക്കെത്തിക്കേണ്ട ഒരു ജന്മത്തെയാണ്. ശ്രീ റസൂൽ പൂക്കുട്ടി ഓസ്കർ നേടിയപ്പോൾ മലയാളികൾ നടത്തിയ അനുമോദന ചടങ്ങിൽ സായിപ്പ് മലയാളികളുടെ സ്വന്തം ജോലി എന്നെങ്കിലും നേരിട്ട് കണ്ടാൽ അന്ന് മലയാളത്തിന് ഓസ്കർ ലഭിക്കുമെന്നാണ് ശ്രീ മമ്മൂട്ടി പറഞ്ഞത്. പൊന്തന്മാടയിലും വിധേയനിലും തനിയാവർത്തനത്തിലും കണ്ട മമ്മൂട്ടി തിരിച്ചു വരണമെന്നും പത്മകുമാർ അഭിപ്രായപ്പെട്ടു. മാർക്കറ്റ് ചെയ്യപ്പെടാതെ പോയ നിരവധി കഥാപാത്രങ്ങളുടെ ഊർജ്ജമുള്ളതുകൊണ്ട് ഉപരിവിപ്ലവ മലയാള സമകാലിക ട്രെൻഡുകളെ അവഗണിച്ച് വല്ലപ്പോഴുമെങ്കിലും തിരിച്ചു വരണമെന്നും അദ്ദേഹം അഭ്യർത്ഥിക്കുന്നു. സിനിമയെയും അങ്ങയെയും സ്നേഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകരിൽ ഒരാളെ അപേക്ഷിക്കുകയാണെന്ന് പറഞ്ഞാണ് പത്മകുമാർ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് മമ്മൂട്ടിയുടെ ഒരു നല്ല തിരിച്ചുവരവിന് വേണ്ടിയാണ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞ് പത്മകുമാർ രംഗത്തെത്തിയിരുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.